Welcome to movie brand. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം നയൻസ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവുമെന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്ന വിവരം പുറം ലോകത്തെ അറിയിച്ചത്. nayanthara വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ട കുഞ്ഞുങ്ങളെ സ്വീകരിച്ചപ്പോൾ ഇത് വലിയ തോതിൽ വാർത്തയായിരുന്നു. നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ വന്നിട്ടും അതിനെയെല്ലാം ഒഴിവാക്കി തന്റെ മകൾക്കൊപ്പം ചെലവഴിക്കുകയാണ് നയൻസ് ഇപ്പോൾ. അവരുടെ സന്തോഷം കഴിഞ്ഞിട്ടേ സിനിമ പോലും നയൻതാരയ്ക്കുള്ളൂ. സെലിബ്രിറ്റി ജാടകളൊന്നുമില്ലാതെ തന്റെ മാതൃത്വം ആഘോഷമാക്കുന്ന നയൻസിനെ അടുത്തിടെയായി വിഘ്നേഷ് പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളിലും വീഡിയോകളിലുമെല്ലാം കാണാം. ഇരട്ടക്കുട്ടികളായ ഉലകിനും ഉയിരിനുമൊപ്പം nayanthara കളിക്കുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ അടുത്തിടെ വൈറലായിരുന്നു. അമ്മയായ നയൻതാരയ്ക്ക് മുഴുവൻ മാർക്കും നൽകി കഴിഞ്ഞു ഭർത്താവും സംവിധായകനുമായ vignesh shivan. കുടുംബസമേതം ഇപ്പോൾ അവധി ആഘോഷിക്കുകയാണ് ലേഡി സൂപ്പർ സ്റ്റാർ. ഹോങ്കോങ്ങിലായിരുന്നു ഇത്തവണ നയൻസ് കുടുംബത്തോടൊപ്പം അവധി ആഘോഷിച്ചത്. അവിടെ നിന്നുള്ള ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. ഇപ്പോൾ തന്റെ മക്കളോട് നയൻസ് കാണിക്കുന്ന കരുതലും സ്നേഹവുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എവിടെ പോയാലും അതിപ്പോൾ ഷൂട്ടിന് പോവുകയാണെങ്കിൽ കൂടിയും മക്കളെ ഒപ്പം കൂട്ടും താരം. മാത്രമല്ല, മക്കൾക്ക് വേണ്ടി മാത്രം 3 നേഴ്സുമാരെയും nayanthara നിയമിച്ചിട്ടുണ്ട്. വിദേശ യാത്രകൾ പോകുമ്പോൾ അവരെയും നയൻസൊപ്പം കൂട്ടാറുണ്ടത്രേ. വിദേശ യാത്രയ്ക്കിടെ കുട്ടികൾക്ക് അസുഖം വന്നാൽ അവർക്ക് പ്രാഥമിക ചികിത്സ നൽകാനായിട്ട് 3 നേഴ്സുമാരെ താരം കൂടെ കൊണ്ടുപോകാറുള്ളതെന്ന് പറയപ്പെടുന്നു. ഈ 3 നേഴ്സുമാരില്ലാതെ nayanthara എങ്ങും പോകാറില്ലെന്നും പറയപ്പെടുന്നു. മക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ് nayanthara. ജന്മം നൽകുന്നത് മാത്രമല്ല ഒരാളെ നല്ല അമ്മയാക്കുന്നതെന്ന് നയൻസ് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഇത്തരം റിപ്പോർട്ടുകളിലൂടെ. മക്കൾ വന്ന ശേഷം അവർക്കൊപ്പം സമയം ചിലവിടാനാണ് വിഘ്നേഷ് ശിവനും ഏറെ താല്പര്യം. ഷൂട്ടിംഗ് തിരക്ക് കഴിഞ്ഞാൽ ഓടി വീട്ടിലെത്താനാണ് ചിന്തിക്കാറുള്ളതെന്ന് വിഘ്നേഷ് തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ nayanthara വെച്ച പുതിയ നിബന്ധനകളും ചർച്ചാ വിഷയമായിരുന്നു. തമിഴ് സിനിമാ രംഗത്തെ വിവരങ്ങൾ പങ്കുവയ്ക്കാറുള്ള അന്തനനാണ് ഇതേക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയത്. ഗ്ലാമറസ് വേഷങ്ങൾ nayanthara ഇപ്പോൾ ചെയ്യാറില്ല. പ്രൊമോഷൻ ഇവന്റുകളിലും പങ്കെടുക്കില്ല. തമിഴ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു നടിക്ക് കല്യാണമായാൽ അവരുടെ മാർക്കറ്റ് നഷ്ടമാകും, ശമ്പളവും കുറയും. ഈ രീതിയെ മാറ്റിമറിച്ചത് നയൻതാരയാണ്. വിവാഹശേഷവും വലിയ വലിയ സിനിമകൾ അവർ അഭിനയിച്ചു. ചില പടങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതല്ലാതെ അവസരങ്ങൾ കുറഞ്ഞില്ല. പക്ഷേ സിനിമകളൊന്നും ഓടുന്നില്ല. അതിന് കാരണം nayanthara അല്ല, സിനിമകളാണ്. കണ്ടന്റ് നല്ലതാണെങ്കിൽ സിനിമകൾ ഓടും. 12 കോടിയാണ് നയൻതാരയുടെ പ്രതിഫലം. എന്തിനാണ് ഇത്ര വലിയ പ്രതിഫലം നൽകുന്നത്? തുടരെ സിനിമകൾ പരാജയപ്പെടുകയാണല്ലോ എന്ന ചോദ്യങ്ങളുമുണ്ട്. വീട്ടിൽ നിന്നും 20 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഷൂട്ടിംഗ് പറ്റുകയുള്ളൂ. രാവിലെ 11 മണിക്ക് സെറ്റിൽ വരൂ. പുറം നാടുകളിൽ ഷൂട്ടുണ്ടെങ്കിൽ വേറെ വഴിയില്ലെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോകും. കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ് ഈ നിബന്ധനകളെന്നും അന്തനൻ പറയുന്നുണ്ട്. ഇത്രയും നിബന്ധനകൾ ഉണ്ടെങ്കിൽ പ്രതിഫലം കുറച്ചൂടെ? 11 മണിക്ക് വന്ന് 5 മണിക്ക് പോകുന്നത് എങ്ങനെ ശരിയാകുമെന്നും ഇൻഡസ്ട്രി എങ്ങനെയാണ് ഇത്തരം നിബന്ധനകൾ സമ്മതിക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല എന്നും അന്തനൻ പറഞ്ഞു.